ആരും തന്നെ ഹരികുമാർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും ആരും തന്നെ ഇത് വിശ്വസിക്കുന്നില്ല. ഹരികുമാർ അങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ പ്രദേശത്തുള്ള ഒന്ന് രണ്ട് പേരുടെ വിശദീകരണങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ ഹരികുമാറിനെ എങ്ങനെ പരിചയമുള്ള ഉണ്ടോ?
ഹരികുമാർ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതിന് മുമ്പേ അറിയാം.
എങ്ങനെ അറിയാം?
അടുത്ത അയൽവാസിയാണ് നമുക്ക്. ഈ പയ്യൻ ഒരു മന്ദബുദ്ധി പിടിച്ച വല്ലതുള്ള പയ്യനാണ്. വേറെ വേറെ ശല്യക്കാരൻ വേറെ ആരും എടുക്കാനൊന്നും പോണല്ല. അപ്പോൾ ഈ സംഭവം നടന്ന സമയത്ത് വളരെ പോലീസ് നീക്കിവിട്ട് നമ്മൾ പറയണം ഇവനല്ല ചെയ്യണത്, തള്ള അറിഞ്ഞു തള്ളയായിരിക്കും ചെയ്യേണ്ട സാധ്യത എന്ന് പറഞ്ഞ്.
ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്യൂല, അറിവോട് കൂടെ തന്നെ.
ഓ, അറിവോടെന്ന് പറയുന്നത് സത്യാവസ്ഥയാണത്. ഇതിനെ തള്ളയ്ക്ക് ഒരു കാരണവശാലും തള്ളയ്ക്ക് ഒരു പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. എന്ന് പറയുന്നത് ഏത് തള്ളയായിരുന്നാലും ഒരു കൊച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാകും.
നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇത് അങ്ങനെയുള്ള ഒരു വിഷയങ്ങളുണ്ടായിട്ടില്ല. പോലീസുകാർ നിൽക്കുക, പോലീസുകാർ ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴും. അപ്പോൾ എവിടെ കൊച്ചു കണ്ടില്ലെന്നാണുള്ള വാക്ക് മാത്രമേ ഉള്ളൂ. അല്ല, എന്ത് ചെയ്തെന്ന് എന്നുള്ള അവർക്ക് പിടുത്തമില്ല. അവർ ചെയ്തിട്ടാണ് അവർ ഇങ്ങനെ തന്നെ വന്ന് കളിച്ചത്. അപ്പം പോയാൽ നമുക്കാണ് ബുദ്ധിമുട്ടുള്ളത് വന്നിട്ടുള്ളത്.
പക്ഷെ ഹരികുമാർ കുറ്റം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
കുറ്റം അവ എങ്ങനെയാണ് ആയിട്ടുള്ളത് ഒരു പിടുത്തമില്ല.
മറ്റേ സഹോദരൻ സഹോദരി
അതിൻ്റെ പേരിലായിരിക്കും അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതാ മൊബൈൽ ഫോൺ നേരത്തെ തന്നെ ബാലൻ പോലീസുകാരെ കയ്യിലെടുക്കുകയായിരുന്നു. അപ്പം ഫോണിൽ കൂടെ ബന്ധപ്പെടാൻ ഒരു സാധ്യതയില്ല. ഇവിടെ ഇപ്പോൾ ആ
ആ ഫോണിൽ തന്നെ പറഞ്ഞ സഹോദരൻ സഹോദരി ഒരു കുട്ടി ചാച്ചൻ അങ്ങോട്ടും ഇങ്ങോട്ടും രാത്രി നടക്കണോ
എങ്ങനെ അത് നടത്തിക്കോട്ടെ, നമുക്കുള്ള വിഷയം നമ്മളറിയുന്നില്ല. രാത്രിയുള്ള കേസിൽ ആ നമ്മൾ നിൽക്കപ്പെട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
രാത്രി പറഞ്ഞു.
നമ്മൾ ഫോൺ നേരത്തെ തന്നെ ബാലൻ പോലീസുകാർ ഫോൺ കയ്യിലെടുത്ത് അപ്പോൾ പോലീസ് കൊണ്ടുപോയതിന് ശേഷം അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അതിന് മുമ്പുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള പിടുത്തമല്ല.
അപ്പോൾ നിങ്ങളും വിശ്വസിക്കുന്നത് ഇത് ശ്രീതു ചെയ്തിട്ട് ഹരികുമാർ ഏറ്റെടുത്തതാണോ?
അത് അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. പൂർണ്ണ വിശ്വാസമാണത്. അല്ലെങ്കിൽ ഇതിന് പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ള ഇനി അറിയാൻ കഴിയും. ഇപ്പോൾ ഈ പൂജാകർമ്മത്തിന് പോയെങ്കിൽ ആരെങ്കിലും ബലി കൊടുക്കാതിട്ടായിട്ടുണ്ടോന്നുള്ള അറിയില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള കേസാണെങ്കിൽ ഇതിപ്പോൾ സ്വന്തം തന്നെ അച്ഛനെ കൊന്നത് ഇവിടെ തന്നെയാണെന്നുള്ള അറിയാൻ പാടില്ല. ഇനി
എങ്ങനെയാണ് മരിച്ചത് ശ്രീതുവിന്റെ അച്ഛൻ?
അത് ക്യാൻസറിൻ്റെ രോഗമായിരുന്നു. അത് ആശുപത്രി പോയിട്ട് വന്ന സമയത്ത് വേറെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള പോക്കാണ് പോകുന്നത്. അസ്ഥിയൊക്കെ എടുക്കട്ടെ, അസ്ഥിയൊക്കെ ഇരിക്കും. അസ്ഥിയൊന്നും നമുക്ക് ഒരു വിഷയമല്ല.
ഈ ഹരികുമാറിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാമോ? അങ്ങനെ അയൽക്കാരോടൊക്കെ മിണ്ടുന്ന ഒരാളാണോ?
അത് മിണ്ട വണ്ടി അവൻ്റെ വണ്ടി അവിടെ ഇരിക്കണം എടുക്കാൻ അപ്പം മിണ്ടില്ല. ആര് കൊണ്ടുകൊണ്ട് ചിലപ്പം ആരും വണ്ടി കൊണ്ട് വെച്ചിട്ട് നാല് വിളിച്ച് പറയും അമ്മച്ചി എടുത്തോണ്ട് പോണേന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് പോണത്. ചിലപ്പോൾ അതുപോലും പറയില്ല.
അമ്മയോടൊക്കെ സംസാരിക്കാറുണ്ടോ പുറത്തൊക്കെ കണ്ടാല്?
ഇല്ല ഇല്ല
ആരോടും സംസാരിക്കാറില്ല ഹരികുമാർ.
ഇല്ല.
വരും, വന്ന് തിരിച്ചു കൊണ്ട് പോകുന്നതല്ല, വേറെ കുഴപ്പമില്ല. വന്ന് തിരിക്കും അങ്ങ് പോകും. അവൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അതിനെ അങ്ങോട്ട് കാണാൻ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം എന്നെ കണ്ടപ്പോൾ ചോദിക്കണേ ഇങ്ങോട്ട് വരക്കല്ലോ എന്ന് എൻ്റെ അവൻ ചോദിക്കുകയും ചെയ്തു. ഞാൻ പറയുക ആവശ്യ കാര്യത്തിനല്ലേ വരണം എന്നുള്ള കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ പരസ്പരം അടുത്തുള്ള ആൾക്കാരാകുമ്പോൾ അങ്ങനെ പോകും. മരണം വീട്ടാന്ന് പറയുമ്പോൾ 2-3 പ്രാവശ്യം പോണ പോട്ടത്താണ്. ഇവിടെ 2 പ്രാവശ്യം പോയതേ ഉള്ളൂ. ചടങ്ങിൻ്റെ അന്ന് 2 ചടങ്ങിൻ്റെ അന്ന് പോയിട്ടുള്ളൂ.
ഈ ശ്രീതുവിന് അങ്ങനെ വേറെ ആരുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുള്ളതായിട്ട് വല്ലതും?
എത്രത്തോളം ഇവിടുത്തെ നമുക്കറിയില്ല. എന്നാൽ അതിനുമായിട്ട് ഇവിടെ ആയിട്ടുള്ള ബന്ധം പെടുന്നില്ല. വരുന്നതെല്ലാം ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്, കയറി പോകുന്നുണ്ട്. 2-3 പ്രാവശ്യം ഓട്ടോറിക്ഷയിൽ വരും, അങ്ങനെയുള്ള പോക്കാണ്.
ഇപ്പോൾ ഒരു സ്വാമിയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുണ്ട്. ശ്രീതുവിൻ്റെയും ഹരികുമാറിൻ്റെയൊക്കെ ആത്മീയ ഗുരുവാണെന്നാണ് പറയുന്നത്.
ആ ബന്ധം നമുക്കറിയില്ല, ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇവിടെ അങ്ങനെ ഒരു ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സംഭവമില്ല. ഇവിടെ ക്ഷേത്രത്തിൽ പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട് ഈ പയ്യൻ, കൊച്ചു പയ്യൻ ചെണ്ട അടിക്കാൻ കയറിയിട്ട് വരുമായിരുന്നു. പൂജ സമയത്ത് ചെണ്ട അടിക്കാൻ കയറി വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മുത്താരമ്മൻ കോവിലിൽ. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ട്. അന്നും കൊച്ചു പയ്യനാണ്, ചെറിയ ചെണ്ട കൊണ്ടുവന്ന് അടിക്കണത്. ഇപ്പം വേറെ ക്ഷേത്രത്താണ് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തൊക്കെയാണ് പോകണമെന്ന് നമ്മൾ അന്വേഷിക്കാൻ പോകില്ല. ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ
ഭർത്താവ് നിരപരാധിയാട്ടാ. ശ്രീതുവിൻ്റെ ഭർത്താവ് നിരപരാധിയാണ്.
അത് ആദ്യം പറയാം, പോലീസ് പിന്നെ പോലീസ് SI എടുക്കാൻ പറയുന്നത്, സി
ഓ, നിരപരാധിയാണ്.
ഈ ശ്രീതുവിൻ്റെ ഭർത്താവ് അങ്ങനെ ഇവിടെ വരാറുണ്ടോ?
എടുക്കാൻ പറഞ്ഞു.
അങ്ങനെ വലുതായിട്ട് വരില്ല. മരണത്തിന് വന്ന് പിന്നെ ചടങ്ങിനാണ് വന്നത് ഇപ്പോഴവൻ.
പക്ഷേ ശ്രീതുവും ഭർത്താവും തമ്മിൽ അധികം ബന്ധമൊന്നുമില്ല, വഴക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാളുടെ സ്വർണം പോയി വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് നമുക്കറിഞ്ഞൂടാ.
ആര് സ്വർണ്ണമാകുന്നു
അവൾ അവൾ അവൾ
അവിടെ നിന്ന്?
ഭർത്താവുമായിട്ട് ബന്ധമില്ലായിരുന്നു എന്ന് പറയുമ്പോഴും പക്ഷേ അച്ഛൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയി സ്വർണം വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ സംഭവം
ചെന്ന് വാങ്ങിച്ചു അവൾ ചെന്ന് വാങ്ങിച്ചു കാണും അവൻ്റെ വീട്ടിൽ ചെന്ന്.
പൈസ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്.
എന്തായാലും ഹരികുമാറിന്റെ കാര്യത്തിൽ ഈ അയൽവാസികളും പറയുന്നത് അത് തന്നെയാണ്. അത് ഹരികുമാർ ഒറ്റയ്ക്ക് അത് ചെയ്യില്ല, ശ്രീതുവിന് അതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് പറയുകയാണ്. ശരിയാണ്, അമ്മാവന്റെ കൂടെ അല്ല കുട്ടി കിടന്നത് എന്ന് കുട്ടിയുടെ മുത്തശ്ശി പറയുന്നുണ്ട്. കുട്ടിയുടെ മുത്തശ്ശിക്ക് ഈ കേസുമായി ബന്ധമില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അപ്പോൾ അവരുടെ അമ്മ, അതായത് ഹരിയുടെ അമ്മ പറയുന്നതും ഹരിയുടെ കൂടെ അല്ല കുട്ടി കിടന്നത്, ശ്രീതുവിൻ്റെ ഒപ്പമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ശ്രീതുവിൻ്റെ അടുത്ത് നിന്ന് ഹരി കുട്ടിയെ എടുത്തുകൊണ്ട് പോകുകയാണെങ്കിലും ഉറപ്പായും അത് ശ്രീതു അറിയുമല്ലോ. അങ്ങനെ ഒരു സംശയവും ഇവിടുത്തെ ജനങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൃത്യമായും ഹരിക്ക് മാത്രമല്ല ശ്രീതുവിനും പങ്കുണ്ട് എന്ന് തന്നെ അയൽവാസികളും അവരുടെ ബന്ധുക്കളും പറയുകയാണ്.